ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നുള്ളത് ട്രോപ്പിക്കൽ അക്വേറിയം ഷോപ്പിലാണ്. നമ്മുടെ എറണാകുളത്താണ്, വളഞ്ഞമ്പലം ഭാഗത്താണ് ഈ അക്വേറിയം ഷോപ്പുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൊക്കേഷൻ കിട്ടും കേട്ടോ, മാപ്പിൽ നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ കുറേ ഫുഡും ഫംഗസിൻ്റെ മെഡിസിനൊക്കെ അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ റൈറ്റ് സൈഡിൽ കയറി ചെല്ലുമ്പോൾ തന്നെ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്വേറിയവും കുറേ അതിന് താഴെ കുറേ മീനുകളുമാണ് കേട്ടോ. അപ്പോൾ അക്വേറിയത്തിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ റേഞ്ചൊക്കെയാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. പിന്നെ ആയിരം രൂപ റേഞ്ച്, തൊള്ളായിരം രൂപ റേഞ്ച്, പല റേറ്റിൽ അക്വേറിയം ഉണ്ട്. അപ്പോൾ തിലോപ്പിയ, റെഡ് തിലോപ്പിയൊക്കെ പെയർ തന്നെ റേറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ്. കിസിങ് ഗൗരാമിയുടെ പ്രൈസ് എന്ന് പറഞ്ഞെങ്കിൽ എഴുപത് രൂപയാണ് പെയർ റേറ്റ്. പിരാനൊക്കെ നാൽപ്പത് രൂപയാണ് റേറ്റ്. ബ്ലൂ ഗൗരാമിയുടെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. അതുപോലെ ബ്ലാക്ക് ഷക്കർ, അതിന് രണ്ടെണ്ണത്തിന് മുപ്പത് രൂപയാണ്. പിന്നെ പാണ്ട കാറ്റ് ഫിഷ്, അതിന് രണ്ടെണ്ണത്തിന് അമ്പത് രൂപയാണ്. ഇത് നമ്മുടെ മൂസി തന്നെയുണ്ട സാധനം. പിന്നെ മിക്സഡ് ഗപ്പിയാണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ്. പിന്നെ ഗോൾഡ് ഫിഷ് രണ്ടെണ്ണത്തിന് പതിനഞ്ച് രൂപ. ഇത് നമുക്ക് മോണിസ്റ്റർ ഫിഷിനൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ ഇവിടുന്ന് വാങ്ങാറുള്ളതാണ് നമ്മൾ. പിന്നുള്ളത് ബ്ലാക്ക് ഷാർക്കാണ്, അതിന് പ്രൈസ് മുപ്പത് രൂപയാണ് രണ്ടെണ്ണത്തിന്. ഇത് നമ്മുടെ ടെട്രയുടെ പെയർ റേറ്റ് പത്ത് രൂപ. ബ്ലാക്ക് മൂറ്, അതിന് രണ്ടെണ്ണത്തിന് നൂറ് രൂപയാണ്. ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ, ഒരു മീഡിയം സൈസാണ്. പിന്നെ ഗോൾഡ് ഫിഷ് അമ്പത്തഞ്ച് രൂപ പത്തെണ്ണം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ കാണിച്ചത് ഇത് തന്നെയാണ്. രണ്ട് അക്വേറിയം ഉണ്ടായിരുന്നു. ഇത് മോണിസ്റ്റർ ഫിഷിനൊക്കെ ഫീഡ് ചെയ്യാൻ വേണ്ടി അതിനെ കൊടുക്കണതേ, ഞാൻ പറഞ്ഞില്ലേ. ഇത് നമ്മുടെ ഈലാണ്, അതിന് നമ്മുടെ ഗോൾഡ് ഫിഷിനെയൊക്കെ ഫീഡ് ചെയ്തിട്ടുണ്ട് അവർ. കറക്റ്റ് പാമ്പിനെ പോലെ കണ്ടിരിക്കണം. ഇതിൽ അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഇതിൽ കണ്ട ഗോൾഡ് ഫിഷ് കിടക്കണുണ്ട്. അത് അവിടെ അറ്റത്തൊക്കെ ഏഞ്ചലിനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചാകാറായ ഫീ മീനിനൊക്കെ ഇതിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ അവർ. ഇതേ നമ്മുടെ ഗോൾഡ് ഫിഷാണ് അതിൽ നിൽക്കുന്നത്. അതുപോലെ ഫ്ലവർ ഹോൺ, ഇത് പീസ് റേറ്റ് ഉണ്ട്. ഒരെണ്ണത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതിന് ഫീഡ് കൊടുത്താലാണ് ചില്ലി തട്ടുമ്പോൾ ഓടി വരാത്തേട്ടാ, അതിന് വിശപ്പൊക്കെ കെട്ടിയിരിക്കണമെന്നാണ് വരാത്തത്. പിന്നെ എസ് കെ ഗോൾഡ് ഉണ്ട്, അതിന് പെയർ റേറ്റ് അമ്പത് രൂപയാണ്. പിന്നുള്ളത് മിൽക്കി കാർപ്പാണ്, അത്യാവശ്യം ടൈലുള്ള മിൽക്കി കാർപ്പാണ്. പിന്നെ മോളി, ഇതിന് പെയർ റേറ്റ് അല്ല, ഇത് പത്ത് പീസിന് മുപ്പത് രൂപയാണ് കേട്ടോ.
പിന്നെ red cap gold pair rate നാൽപ്പത് രൂപ. ടൈഗർ ബാർബ് അതിന് പെയർ റേറ്റ് മുപ്പത് രൂപ. പിന്നെ ബലൂൺ മോളിയാണ് കേട്ടോ, ഇതിന് രണ്ടെണ്ണത്തിന് ഇരുപത് രൂപ, അതായത് പെയർ. പിന്നെ നമ്മുടെ ഈ എന്തോ ഒരു ഗോൾഡ് ഫിഷ് കേട്ടോ, ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കണ അതിൻ്റെ പേര് എനിക്ക് വായിക്കാൻ പറ്റുള്ള അതിൻ്റെ പേര്. എൺപത് രൂപ പ്രൈസ്. പിന്നെ മാർബിൾ ഏഞ്ചലാണ്, ഇതിന് എഴുപത് രൂപയാണ് രണ്ടെണ്ണത്തിന് വന്നത്. പിന്നെ സിൽവർ അരോണയുണ്ട്, ഇത് മൂന്നാലെണ്ണം ഈ അക്വേറിയത്തിൽ കിടപ്പുണ്ട് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരെണ്ണത്തിന് കേട്ടോ. ഇതൊക്കെ പീസ് റേറ്റാണ് ഇതിനൊക്കെ വന്നത്. പിന്നെ റെഡ് ക്യാപ്പ് ഗോൾഡാണ്, ഇതിന് പെയർ നൂറ്റമ്പത് രൂപ, അതായത് രണ്ടെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ്. പിന്നെ കോഴിക്കാർപ്പ്, അതിന് പെയർ വന്നത് മുപ്പത് രൂപ ഉണ്ട്. രണ്ട് പലയിടത്തും പല റേറ്റാണ്. ഈ മീനിൻ്റെ കാര്യത്തിലൊക്കെ പല അക്വേറിയം ഷോപ്പിലും പല റേറ്റായിരിക്കും. ഇത് നേരത്തെ ഇവിടെ ഉണ്ടായതാണ് ഇത്, അത് ചത്തു, അത് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടാണ്, സെയിലിനിട്ടേക്കണല്ല. പിന്നെ പ്ലാറ്റി റെഡ് ആണ്, പ്ലാറ്റിനം റെഡ് എന്നൊക്കെ പറയല്ലേ, അതിന് ഇരുപത് രൂപയാണ് പെയർ റേറ്റ്. പിന്നെ ഇത് ഇതും വെറൈറ്റി ഗോൾഡ് ഉണ്ട്. ഗോൾഡ് ഫിഷ് കുറച്ച് വെറൈറ്റി ഉണ്ട്. ഇതിന് നൂറ്റമ്പത് രൂപയാണ് ഇതിന് തന്നെ കേട്ടോ. പിന്നെ ആഫ്രിക്കൻ ചൈൽഡ് അങ്ങനെ എന്താണ്ടൊക്കെ ഒരു ഫിഷാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് ഇതിനെ കാണാൻ കുറേ ഉണ്ടെങ്കിൽ. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എഴുപത് രൂപ എത്തുന്നത്. പിന്നെ ഇതേ മോളിയുണ്ട്, അതിൻ്റെ പ്രൈസ് ഇതേ പതിനഞ്ച് രൂപയാണ്. സ്ക്രീനിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ അത് നോക്കി നിങ്ങൾ വായിച്ചാൽ മതി കേട്ടോ. പിന്നെ ലോബ്സ്റ്റർ ഉണ്ട്, ഇതിൻ്റെ നൂറ്റമ്പത് രൂപ കേട്ടോ. ഒരു പീസ് റേറ്റ് ഉണ്ട് ഇതിനൊക്കെ. ലോബ്സ്റ്ററൊക്കെ ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപ. ഇത് നല്ല വെറൈറ്റി കളറൊക്കെ ഉണ്ട്. പിന്നെ ടെട്ര, ഇതിന് പേർ തന്നെ മുപ്പത് രൂപ കേട്ടോ. നേരത്തെ ആദ്യം കാണിച്ച വൈറ്റ് ആയിരുന്നു ടെട്രയുടെ, അതിന് പത്ത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, നമ്മുടെ ഏഞ്ചൽ ഫിഷാണ്. ഇതിന് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെ റേറ്റ് വരുന്നത്. രണ്ട് ടൈപ്പ് ഏഞ്ചലിന് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷാണ്, ഇതിന് ഒരെണ്ണത്തിന് വന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഷെവൽ നോസ് ക്യാറ്റ് ഫിഷിനെയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് നാനൂറ് രൂപ ഒരെണ്ണത്തിന് വന്നത്. ഇത് അത്യാവശ്യം ചെറുതാണ് കേട്ടോ. പിന്നെ ആ തിലോപ്പിയില്ലേ, നമ്മുടെ ലോക്കൽ തിലോപ്പിയ, അതിൻ്റെ പ്രൈസ് ഇരുപത് രൂപ ഉണ്ട് രണ്ടെണ്ണത്തിന്. പിന്നെ അലിഗേറ്റർ കാർ, നമ്മുടെ അലി ഇത്രയേ ഉണ്ടാകുന്നുള്ളൂ. അതിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബ് വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, അത് നോക്കി കണ്ടാൽ കേട്ടോ. എണ്ണൂറ് രൂപ ഒരെണ്ണത്തിന്. പിന്നെ ഗപ്പിയുണ്ട്, ജർമ്മൻ റെഡ് ഗപ്പി എന്നാണ് അതിനെ പറയണത്. ഇതിന് മുപ്പത് രൂപയാണ്. പിന്നെ അലിഗേറ്റർ കാർ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ. ഇതിന് നേരത്തെയൊക്കെ തൊള്ളായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ലോബ്സ്റ്റർ ഇരുന്നൂറ് രൂപ ഒരെണ്ണത്തിന് കേട്ടോ. ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ. അപ്പം മീനിൻ്റെ കാര്യമായതുകൊണ്ട് പല പല റേറ്റായിരിക്കും. ഇതൊക്കെ വെറൈറ്റി ഫിഷാണ്. ഇതിനൊക്കെ ഞാൻ ഇടയ്ക്ക് കാണുന്നത്. ഞാനങ്ങനെ ചെറിയ മീനുകളൊക്കെ ഒന്നും നോക്കാറില്ല. ഞാൻ മോൺസ്റ്റർ ഫിഷിനെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. പിന്നെ ബലൂൺ പ്ലാറ്റി ഉണ്ട്, പ്ലാറ്റിനം റെഡിൻ്റെ തന്നെ ഇച്ചിരി ബലൂൺ മോളിനെ പോലെ ഇച്ചിരി പണ്ണുണ്ടായിട്ടുള്ളത്. നാൽപ്പത് രൂപയാണ് പെയർ പെയർ റേറ്റ് വരുന്നത്.
അപ്പോൾ ഈ അക്വേറിയത്തിലൊക്കെ ഫൈറ്ററിനൊക്കെ ഇടാം കേട്ടോ. ഗ്ലാസ്സിലാണ് എല്ലാവരും സാധാരണ ഇടാറ്. അപ്പോൾ ഫൈറ്ററിനെയൊക്കെ അങ്ങനത്തെ അക്വേറിയത്തിലേക്ക് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ മേളിൽ ഇതേ കോർണറൊക്കെ ജോയിൻ്റ് ഒന്നുമില്ലാത്ത നാലായിരം രൂപ ഉണ്ട് ആ അക്വേറിയത്തിനൊക്കെ പ്രൈസ്. പിന്നെ രണ്ടായിരത്തി എഴുന്നൂറ്. അപ്പോൾ നമ്മുടെ സാധാരണ അക്വേറിയം പോലെയല്ല, അതിന് കോർണർ ജോയിൻ്റ് ഒന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിരിക്കും അപ്പോൾ കാണാൻ വേണ്ടി. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഗ്ലോബിൻ്റെ പ്രൈസൊക്കെ വന്നത് ഈ നാനൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് റേഞ്ചാണ്. അപ്പോൾ മോണിസ്റ്റർ ഫിഷിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ ഗൈസ്.